നമുക്കെല്ലാവർക്കും അറിയുന്നൊരു നായികയുണ്ട്. അവരുടെ പേര് മമത മോഹൻദാസ് എന്നാണ്. മമത മോഹൻദാസ് ഇപ്പോൾ അടുത്ത ഒരു കാര്യം പറയുണ്ടായി, എന്താണ് ഷോർട്ട് ഡ്രസ്സ് ഇടാൻ പറഞ്ഞിട്ട് ഡയറക്ടർ പറ്റില്ല എന്ന് പറഞ്ഞു മമത മോഹൻദാസ്. അത് ഇരുന്നൂറ് പേരുള്ള സെറ്റിൽ. എന്തായാലും മമത മോഹൻദാസിന്റെ ചങ്കൂറ്റം സമ്മതിക്കണം കേട്ടോ. പറ്റില്ല പറഞ്ഞാൽ ആരും പറ്റില്ല, അത്ര തന്നെ. മമത മോഹൻദാസിനെ എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ എല്ലാ പടങ്ങളിലും ഉണ്ട്. തമിഴ്, സിനിമ, തെലുങ്ക്, മലയാളത്തിൽ, കന്നഡത്തിൽ എല്ലാത്തിലും അഭിനയിച്ചിട്ടുള്ള നല്ലൊരു ആക്ട്രസ്സാണ് മമത മോഹൻദാസ്. അപ്പോൾ തുറന്ന് പറയേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ പറയണം, ഇല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നമാകും. അപ്പോൾ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള സൈഡാണ് മമതയുടെ. ആദ്യകാലങ്ങളിൽ മമത ഗ്ലാമറസ് ആയിട്ടുള്ള റോളുകൾ നന്നായിട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ കഥാപാത്രത്തിന് മൂല്യമുള്ള ക്യാരക്ടേഴ്സ് മാത്രമേ മമത ചെയ്യലുള്ളൂ. ഇപ്പം എന്തൊക്കെയാണെങ്കിലും ഓക്കെ.